مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇ പി ഹംസ, സ്ഥലം പാലക്കാട് ജില്ലയിലെ mannarkad കാരാകുറിശി സ്വദേശിയാണ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കാൻ കാരണം എനിക്ക് ചില സത്യങ്ങൾ തുറന്നു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ പുറത്തിറക്കുന്നത്. ഞാൻ ഇരുപത് വർഷത്തിൽ കൂടുതലായി എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും സജീവ പ്രവർത്തകനായിരുന്നു. നാട്ടിൽ ഒരുപാട് പണ്ഡിതന്മാരുമായും എസ് വൈ എസിന്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ സഹകരിക്കാറുണ്ട്. മുന്നിൽ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നാട്ടിലെ പ്രവർത്തിക്കാറുമുണ്ട്. പണ്ഡിതന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദുമായി ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിറാജുൽ ഹുദയിൽ ഒന്നിൽ കൂടുതൽ തവണ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തപ്പിരിയം ഉസ്താദുമായി ഫോണിൽ സംസാരിക്കാറുണ്ട്. ഏലംകുളം ഉസ്താദുമായി നല്ല ബന്ധമാണ്, ഫോണിലൂടെ സംസാരിക്കും, സംശയങ്ങൾ ചോദിക്കും. അതുപോലെ തന്നെ അവിടെ അദ്ദേഹം നിൽക്കുന്ന സ്ഥലത്ത് വൈലാമ്പാടം പള്ളിക്കുന്ന് പോവുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. അലി ഉസ്താദുമായിട്ടും നല്ല ബന്ധമാണ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാറുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ, ഇപ്പോൾ ഗൾഫിൽ വന്നിട്ട് നാല് മാസത്തോളമായി, നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ നിലവിൽ എസ് വൈ എസിന്റെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ വന്നിട്ട് നാല് മാസമായി ഗൾഫിൽ വരികയും ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതായത് എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്ത് ജാഫർ ക എന്ന വ്യക്തിയെ ഒന്ന് പരിചയപ്പെടണം എന്നുള്ളത്. എൻ്റെ ജ്യേഷ്ഠൻ പൊന്മള ഉസ്താദിൻ്റെ പഴയൊരു ശിഷ്യനാണ്. അപ്പോൾ ഈ ജാഫർക്കയും ജ്യേഷ്ഠനും തമ്മിൽ വലിയ ഒരു ബന്ധമായിരുന്നു. എസ് വൈ എസിന്റെ പ്രവർത്തകരെന്ന നിലക്കും ഈ ജാഫർക്ക എന്ന് പറയുന്ന ആളെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ജാഫർക്ക ജ്യേഷ്ഠനുമായി ബന്ധപ്പെടുന്നത് എസ് വൈ എസ് എന്ന എസ് വൈ എസിന്റെ പ്രവർത്തകൻ എന്ന നിലക്കും പൊന്മള ഉസ്താദിന്റെ ശിഷ്യൻ എന്ന നിലക്കും ഉള്ളൊരു പ്രത്യേക സ്നേഹവും ജ്യേഷ്ഠനോടുണ്ടായിരുന്നു. ഈ ജാഫർക്ക എന്ന് പറയുന്നത് പറഞ്ഞാൽ ഏകദേശം ആളുകളൊക്കെ അറിയും. സൗദി അറേബ്യയിലെ ഖത്തീഫിൽ ആണ് ജോലി അദ്ദേഹത്തിന്. എൻ്റെ ജ്യേഷ്ഠൻ ജോലി ചെയ്തിരുന്ന എൻ്റെ അളിയൻ്റെ കട അദ്ദേഹമാണ് എടുത്തത്. അങ്ങനെ അദ്ദേഹം എസ് വൈ എസിന്റെ ഒരു പ്രവർത്തകനായിരുന്നു എന്ന് പറഞ്ഞാലും പോരാ, അദ്ദേഹം സാമ്പത്തികമായും അദ്ദേഹത്താൽ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഈ സംഘടനയുമായി അദ്ദേഹം സഹകരിക്കാറുണ്ട് എല്ലാ കാര്യങ്ങളിലും. സിറാജുൽ ഹുദയിലേക്ക് മാസത്തിൽ നല്ലൊരു സംഖ്യ അദ്ദേഹം സംഭാവന സ്ഥിരമായി കൊണ്ട് നൽകിയിരുന്ന ആളാണ്. ആ സംഖ്യ ഞാനിവിടെ പറയുന്നില്ല.
അദ്ദേഹത്തിന് അതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കൊടുത്ത കാശ് പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. അപ്പൊ ജാഫർ ഖാ സിറാജുൽ ഹുദയിലേക്ക് നല്ലൊരു സംഖ്യ മാസം തോറും സംഭാവന നൽകിയിരുന്നു. അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളിലേക്കും സാമ്പത്തികമായി സഹായിക്കുന്ന ആളാണ്. അങ്ങനെ നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാമായിരുന്നു. ഇദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഇദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം ഇദ്ദേഹം ഇപ്പോൾ സംഘടനയിൽ നിന്നും മാറി നിൽക്കുകയാണ്. jishan mahe എന്ന് പറയുന്ന വ്യക്തി പുറത്തിറക്കിയ ആ സി ഡി വെളിപ്പെടുത്തലുകൾ, അതിനുശേഷം ഈ ജാഫർക്ക എൻ്റെ ജ്യേഷ്ഠനെ വിളിക്കുകയും ഒരുപാട് കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിച്ചു. ജ്യേഷ്ഠനോട് പിന്നെ അബദ്ധം പറ്റിയെന്നും ഷേറെ മുബാറക്കിന് എന്ന് നമ്മൾ എല്ലാവരും ഞങ്ങളെല്ലാവരും വിശ്വസിച്ചിരുന്ന ഷേറെ മുബാറക്ക് അതിന് സനദില്ല എന്നും അത് വ്യാജമാണെന്നും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും എല്ലാം പറഞ്ഞുകൊണ്ട് ജ്യേഷ്ഠനോട് ഒരുപാട് കാര്യങ്ങൾ അന്ന് സംസാരിച്ചിരുന്നു. അന്ന് അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല, ഞാനോ ജ്യേഷ്ഠനോ അത് അംഗീകരിച്ചിട്ടുമില്ല ഇദ്ദേഹം പറയുന്നതൊന്നും. കാരണം ആരെങ്കിലും പറയുന്നതൊക്കെ അംഗീകരിക്കാൻ നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നതല്ലേ നമ്മൾ അംഗീകരിക്കേണ്ടത് എന്നുള്ള രീതിയിൽ അത് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ ഒരാൾ ഇതിൽ നിന്നും മാറി നിൽക്കുന്നതിൽ, ഇത്രയും സജീവമായി സഹകരിച്ചിരുന്ന ആള് ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ എന്താണ് കാരണമെന്നറിയണം. അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശ്രമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നടത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ചുരുക്കി പറയട്ടെ സഹോദരങ്ങളെ, അങ്ങനെ ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, പേരോട് ഉസ്താദ് ഈ ജാഫർ കെ ഇദ്ദേഹം മാറിയതിനു ശേഷം ഫോണിൽ വിളിച്ച് രണ്ട് മണിക്കൂറിൽ കൂടുതൽ പേരോട് ഉസ്താദ് സംസാരിച്ചിരുന്നു ഇദ്ദേഹത്തിനെ തിരുത്താൻ വേണ്ടി. പക്ഷേ ഇദ്ദേഹം മാറിയില്ല. ഞങ്ങളെ അങ്ങനെ ഈ ജാഫർ കയെ തിരിച്ചു കൊണ്ടുവരണമെന്ന ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. വന്നു അന്വേഷിച്ചെങ്കിലും പെട്ടെന്ന് കണ്ടെത്താനായില്ല. ഏതായാലും ഞാൻ ഒരുപാട് ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഈ സംവാദം ഗ്രൂപ്പിൽ നിന്നും ആരോ എന്നെ Al Ameen Sunni Voice ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. ആരാണ് ചെയ്തതെന്ന് ആഡ് ചെയ്തതെന്ന് എനിക്കറിയില്ല. യാദൃശ്ചികമായി ഞാൻ അൽ അമീൻ ഗ്രൂപ്പിൽ എത്തിപ്പെടുകയാണ്. അങ്ങനെ ദിവസങ്ങളോളം ഞാൻ അതിൽ സംവാദം നടത്തിയിരുന്നു. ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചും എ പി വിഭാഗത്തിനെതിരെ ആര് പറഞ്ഞാലും അവർക്ക് മറുപടി കൊടുക്കും. അങ്ങനെ ദിവസങ്ങളോളം നീണ്ടു. ഒരു ദിവസം യാദൃശ്ചികമായി കൊണ്ട് ഒരു ഫോട്ടോ അതിൽ വരികയാണ്. ആ ഫോട്ടോ ആരാണെന്ന് അടിയിൽ അടിക്കുറിപ്പ് എഴുതി ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, അപ്പോൾ ക്ലൂ കൊടുക്കുകയാണ്, ഇന്ന ആളാണ്, ഇത്ര വർഷം എസ് ഒ എസിലെ എ പി വിഭാഗത്തിന്റെ നെടുന്തൂണായിരുന്നു ഖത്തീഫിലെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഏകദേശം ജാഫർക്ക എന്ന ആരോ ഒരാൾ എഴുതി ഇട്ടു അടിയിൽ. അപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി ഇത് ഞാൻ ഉദ്ദേശിച്ച ജാഫർക്ക തന്നെയാണ്. അങ്ങനെ ഞാനതിൽ പ്രതികരിച്ചു. അതായത് ജാഫർ ഖാനോട് ഞാൻ പറഞ്ഞു, ഇന്ന ജാഫർക്കയാണോ ഇത്, ഞാൻ ഇന്ന ആളുടെ അനിയനാണ് എന്ന് ഞാൻ പരിചയപ്പെടുത്തി. മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹം എനിക്ക് തിരിച്ച് എൻ്റെ പ്രൈവറ്റായിട്ട് എൻ്റെ വാട്സപ്പിൽ അദ്ദേഹം വരികയും ഞങ്ങൾ ഏറെ നേരം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുകയും ചെയ്തു അദ്ദേഹത്തോട്, എന്തുകൊണ്ടാണ് നിങ്ങൾ മാറി നിൽക്കുന്നത്, ഏതൊരു ജിഷാന്റെയോ അല്ലെങ്കിൽ ആരുടെയും വാക്ക് കേട്ടിട്ട് നിങ്ങൾ എന്തിനാണ് സംഘടനയിൽ നിന്നും വിട്ടുനിന്നത്, ഇത്രയൊക്കെ നമ്മൾക്ക് നേതൃത്വം നൽകുന്ന ഇത്രയും മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ പിന്നിൽ നിൽക്കുന്നതിൽ നമുക്ക് എത്ര ഒരു സന്തോഷവും റാഹത്തുമായിരുന്നു. ഇപ്പോൾ ആരുമില്ലാതെ അല്ലെങ്കിൽ ഒരു നല്ലൊരു നേതൃത്വം ഇല്ലാതെ നിങ്ങളിങ്ങനെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ പല ചോദ്യങ്ങളും ഞാൻ ചോദിക്കുകയും അദ്ദേഹം എനിക്ക് മറുപടികൾ നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നീട് ഈ ഒരുപാട് ഞാനും അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ബന്ധപ്പെടാറുണ്ടായിരുന്നു. പക്ഷെ നേരിൽ കണ്ടത് ഒരു തവണ മാത്രമാണ്. ഒരു റമദാൻ മാസത്തിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഖത്തീബിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ഫോൺ ചെയ്തു. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തെ കാണുകയും ചെയ്തിട്ടുണ്ട്. അന്ന് കൂടുതലേറെ സംസാരിക്കാൻ ടൈം കിട്ടിയില്ല. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് അർജന്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം പോരുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു തവണ ഇതിനു മുമ്പ് മൂപ്പരെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ jishan jishan mahe Al Ameen വോയിസിൽ ഇടക്ക് വരാറുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ജിഷാനോടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ഞാൻ പ്രതികരിക്കാൻ തന്നെ തയ്യാറാവില്ല, കാരണം അത്ര ദേഷ്യമാണ് ജിഷാനെ. അപ്പോൾ ഈ jishan ഇടക്ക് വോയിസിൽ വരുമ്പോൾ ഞാൻ ജിഷാനെ കുറിച്ചിട്ട് ജാഫർക്ക് പറഞ്ഞു, നീ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, jishan അത്ര മോശക്കാരനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ജിഷാനെ ന്യായീകരിക്കുകയും, എന്നാൽ അങ്ങനെ jishan പറയുന്നത് നോക്കണ്ട, പറയുന്നത് എന്താണെന്ന് നോക്കണ്ടേ നമ്മൾ എന്നൊരു സംസാരമാണ് ജാഫർ കയുടെ ഭാഗത്തു നിന്നും. ഏതായാലും സുഹൃത്തുക്കളെ, ഞാൻ ഒരു മാസത്തോളം ജിഷാനെ വീക്ഷിച്ചിട്ടുണ്ട്. ആ വോയിസുകളിൽ എല്ലാം ഞാൻ ശ്രദ്ധിച്ചു jishan എന്താണ് പറയുന്നത്, ആളുകൾക്ക് മറുപടി കൊടുക്കുമ്പോൾ ഏത് രീതിയിലാണ് മറുപടി കൊടുക്കുന്നതെല്ലാം ഞാൻ വീക്ഷിച്ചു. അവസാനം എനിക്ക് ബോധ്യപ്പെട്ടു jishan ഒരു സുന്നി സ്പിരിറ്റുള്ള ആളാണ്, തീവ്ര സുന്നിയാണ് jishan എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് പിന്നീട് ഞാൻ ജിഷാനുമായി സംസാരിക്കാൻ ഞാൻ തയ്യാറായത്. അതിനു മുമ്പ് ഞാൻ ജിഷാനുമായിട്ട് ബന്ധപ്പെടണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ജാഫർക്കയും ഞാനും ഈ വിഷയവുമായി സംബന്ധിച്ച് റമദാന് ശേഷം ഞാനും ജാഫർക്കയും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും ഞാനും ജിഷാനും ജാഫർക്കയും മാത്രമുള്ള ഒരു റൂം തുറക്കുകയും ചെയ്ത ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഓരോ പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഷാറുമായി സംബന്ധിച്ച് മർക്കസിലുള്ള മുടികളുമായി സംസാരിച്ചു. ചുരുക്കി പറയട്ടെ സഹോദരങ്ങളെ, ഒരു രാത്രി മുഴുവൻ ഞാൻ ജിഷാനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. ആ രാത്രി jishan എനിക്ക് വ്യക്തമായ മറുപടികൾ തെളിവ് സഹിതം എനിക്ക് മറുപടികൾ തന്നുകൊണ്ടിരുന്നു. ഒരു രാത്രി മുഴുവൻ നേരം നേരം പുലർച്ചെയാകുവോളം, പുലർച്ചെ വരെ, സുബഹി ബാങ്ക് കൊടുക്കുന്നതിനോട് അടുത്ത സമയം വരെ ഏകദേശം ജിഷാനും ഞാനുമായി സംവദിച്ചു കൊണ്ടിരുന്നു. എൻ്റെ ഓരോ ചോദ്യങ്ങൾക്കും jishan വ്യക്തമായ മറുപടികൾ തന്നു. jishan പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. jishan മർക്കസിലുള്ള ഷഹറുകളെ കുറിച്ച്, ശഅർമുബാറക്ക് എന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്ന മർക്കസിലുള്ള മുടികളെക്കുറിച്ച് jishan അതിനെക്കുറിച്ച് അന്വേഷിച്ച അതിനെ അതിനെക്കുറിച്ച് നടത്തിയ അന്വേഷണങ്ങൾ മുഴുവൻ സത്യമാണെന്നും jishan സമർപ്പിച്ച തെളിവുകൾ മുഴുവനും സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത് നിങ്ങളോട് തുറന്നു പറയാനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കാൻ കാരണം. ഞാനത് ചുരുക്കി പറയാൻ ഞാൻ കൂടുതലൊന്നും ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് ഞാനിത് പറയുന്നു? കാരണം ഞാൻ ഇതിന് ഏറ്റവും കൂടുതൽ ഇത് വിമർശകരെ ഈ വിഷയത്തിൽ മർക്കസിലെ മുടി മുടിയെക്കുറിച്ച് ഷാറിനെ കുറിച്ച് എതിർക്കുന്ന ആളുകൾ അതിന് സനദില്ല എന്നെല്ലാം പറഞ്ഞ് എതിർക്കുന്നവരോട് ശക്തമായി മറുപടി കൊടുത്തിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അൽ അമീൻ ഗ്രൂപ്പ്, ഞാൻ അൽ അമീൻ ഗ്രൂപ്പിലൂടെയാണ് ഇവരെ പരിചയപ്പെടുന്നത്, ജാഫർ കെയും ജിഷാനെയും. അതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പിൽ എനിക്കിത് തുറന്നു പറയൽ കാരണം ഞാൻ അത്യാവശ്യമാണ്, നിർബന്ധിതനാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അൽ അമീൻ ഗ്രൂപ്പിൽ ഞാൻ ഒരുപാട് സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് വിഷയത്തെ പറ്റി. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ശഅർമുബാറക്കിനെ കുറിച്ച് ഒരു അതിന്റെ വിമർശകർക്കെതിരെ ഒരുപാട് ശക്തമായ രീതിയിൽ ഞാൻ സംവാദം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരോട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യം തുറന്നു പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ പല സംശയങ്ങളും ജിഷാനോട് ചോദിക്കുകയും എനിക്ക് വ്യക്തമായ മറുപടികൾ തരികയും ചെയ്തു. ഈ കാര്യങ്ങളെ കുറിച്ചെല്ലാം jishan നടത്തിയ പരാമർശങ്ങൾ, ഈ ശഅറെ മുബാറക്കുമായി ബന്ധപ്പെട്ട് jishan നടത്തിയ അന്വേഷണങ്ങളും തെളിവുകളും എല്ലാം സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. മർക്കസിലുള്ള മുടികൾ അത് jaliyawala വഴി വന്നതാണെങ്കിലും ശരി, ഹസ്രജി വഴി വന്നതാണെങ്കിലും ശരി, അതിന് സനദ് ക്ലിയർ അല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ആ മുടി യാഥാർത്ഥ്യമല്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസത്തിൽ ഞാൻ മർക്കസിൽ പോവുകയും മണിക്കൂറുകളോളം ക്യൂ നിന്നുകൊണ്ട്, ആ വെയിലത്ത് ക്യൂ നിന്നുകൊണ്ട് അവിടെ നിന്ന് ഒരു കുപ്പി മുടി ദർശിക്കുകയും രണ്ട് മുടികൾ അവിടുന്ന് ദർശിക്കുകയും അവിടുന്ന് ഒരു കുപ്പി വെള്ളം കൊണ്ടുവരികയും വീട്ടിൽ വെക്കുകയും കുടിക്കുകയും കുട്ടികൾക്കും എല്ലാവർക്കും കൊടുത്തിട്ടുള്ള എല്ലാവരും കുടിച്ചതുമാണ്. അതൊക്കെ സംഭവം സത്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു, അതിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, എന്റെ പേരിൽ ആരെങ്കിലും ഒരു കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ ഒരു സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്, അത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അത് പഠിച്ചതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു കളവ് പറയുന്നു അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ നമ്മൾ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മെ മാത്രം ബാധിക്കുന്നതാണ്. നമ്മൾ തെറ്റ് ചെയ്യാത്തവരായി ആരും ഇല്ല. അപ്പൊ നമ്മൾ മാത്രം, നമ്മൾ സ്വയം ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മാത്രം ബാധകമാണ്. പക്ഷേ ഇത് മറ്റുള്ളവരെ കൂടി വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്, മറ്റുള്ളവരെ കൊണ്ടുകൂടി തെറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. മർക്കസിലേക്ക് അങ്ങനെ ഒരു മുടി അവിടെ നിന്ന് യാദൃശികമായിട്ട് ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തു, ആരിഫ് ബറക്കാത്തി കൊണ്ടുവന്ന് കൊടുത്തു ആദ്യം. പിന്നീട് അത് അത് അപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനം കൊണ്ടും അവിടുത്തെ ആദരവോട് കൊണ്ടും അവിടുന്ന് ആ മുടി നമ്മൾ സ്വീകരിച്ചു വെക്കുന്നു. ആ മുടി കാന്തപുരം ഉസ്താദ് സ്വീകരിച്ചു വെച്ചു. പക്ഷേ പിന്നീട് അതിന് സനദില്ല, അത് വ്യാജമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് തന്ന ആൾക്ക് തന്നെ തിരിച്ചേൽപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ മുഷാവറ കൂടി അതിനൊരു തീരുമാനം എടുക്കണമായിരുന്നു. പക്ഷേ അത് മൂടി വെക്കാൻ ശ്രമിച്ചു. അത് ബോധ്യപ്പെട്ട ചില പണ്ഡിതന്മാർ, jishan mahe ചില പണ്ഡിതന്മാരതൊന്നും ഞാനിപ്പോൾ പരാമർശിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു മുടി അവിടെ വന്ന സ്ഥിതിക്ക് അത് ആദ്യം അബദ്ധം സംഭവിച്ചു. അത് പ്രതീക്ഷയോടുകൂടി റസൂലുള്ളാഹിന്റെ ആണെന്നുള്ള ആഗ്രഹത്തോടു കൂടി ആകണമെന്ന ആഗ്രഹത്തോട് അത് പ്രതീക്ഷയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയാണ്, തിരു കേശമാണെന്ന വിശ്വാസത്തിൽ അത് വാങ്ങിവെച്ചു. പക്ഷേ അത് പിന്നീട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ജനങ്ങളോട് തുറന്ന് പറയണമായിരുന്നു. പക്ഷേ ചില പണ്ഡിതന്മാർക്ക് അതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് എനിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, വ്യക്തമായ തെളിവ് തെളിവ് സഹിതം. പക്ഷേ അവരും ഇത് മൂടിവെച്ചു. എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അവരിത് തുറന്നു പറയാത്തതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഇതിന് കൂട്ടുനിൽക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്നും വിട പറയുന്നത്. പ്രിയമുള്ളവരെ, ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്താം. ചിലവരുടെ ചോദ്യം, ചില ആളുകൾ ചോദിക്കുന്നത് ഒരു jishan mahe പറഞ്ഞതാണോ കേൾക്കേണ്ടത് അതോ പണ്ഡിതന്മാർ പറഞ്ഞതാണോ കേൾക്കേണ്ടത് എന്നാണ്. സത്യം ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കണം. അത് പണ്ഡിതനാണെങ്കിലും ശരി, സാധാരണക്കാരനാണെങ്കിലും ശരി, പറയുന്നത് സത്യമാണോ അംഗീകരിക്കുക, തെളിവ് സഹിതമാണോ അംഗീകരിക്കുക. ഒരു പണ്ഡിതനാണെന്ന് വിചാരിച്ച് തെളിവില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പാടില്ല, അത് പ്രയാസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അപ്പൊ ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എനിക്ക് സത്യമാണെന്ന് ബോധ്യപ്പെട്ടത് ഞാൻ തുറന്നു പറയാറുണ്ട്. അത് എൻ്റെ ഒരു രീതിയാണ്. ഞാൻ എന്തെങ്കിലും വിഷയത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സത്യം ബോധ്യപ്പെടുത്തി തന്നാൽ ഞാനത് തുറന്നു പറയും, എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഞാനിവിടെ തുറന്നു പറയാൻ തയ്യാറായത്. സുഹൃത്തുക്കളെ, ഈ പറയപ്പെടുന്ന jishan mahe ഒരു സാധാരണക്കാരനാണ്. പക്ഷേ അദ്ദേഹം എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിയതെന്നോ അദ്ദേഹത്തിന്റെ സി ഡി ഒന്ന് കാണാനോ പലരും ഇവിടെ തയ്യാറായിട്ടില്ല. അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകൾ അതൊന്ന് ശ്രദ്ധയോടുകൂടി ഇരുന്ന് കേൾക്കാൻ ആരും തയ്യാറായിട്ടില്ല, പലരും തയ്യാറായിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം അതൊന്ന് ശ്രദ്ധയോടുകൂടി പിന്നെ തുറന്ന മനസ്സോടുകൂടി നിഷ്പക്ഷമായി ചിന്തിച്ചുകൊണ്ട് അതൊന്ന് കേട്ടിരുന്നെങ്കിൽ പലർക്കും സത്യം മനസ്സിലാകുമായിരുന്നു. പക്ഷേ എല്ലാവരും അത് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ആരും അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. തുറന്ന മനസ്സോടുകൂടി നിഷ്പക്ഷമായി ചിന്തിച്ചാൽ ആർക്കും അത് പകൽ വെളിച്ചം പോലെ ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. തെളിവ് സഹിതമാണ് പറയുന്നത്. അതുകൊണ്ട് തെളിവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അംഗീകരിച്ചത്. തെളിവില്ലെങ്കിൽ ഞാനത് തള്ളിക്കളയുമായിരുന്നു. അപ്പൊ ചുരുക്കി പറയട്ടെ, ഇനി ഞാനൊരു കാര്യം കൂടി പറയുകയാണ്. ഒന്ന് രണ്ട് വിഷയങ്ങൾ, പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ jaliyawala എന്ന് പറയുന്ന വ്യക്തി മർക്കസിൽ മുടി കൊണ്ടുവന്ന് കൊടുത്തിട്ട് എത്ര വർഷമായി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര വർഷമായി കാണും? ഇതുവരെ ഒരു മർക്കസിൽ നടന്ന ഒരു സമ്മേളനങ്ങളിലോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാമുകളിൽ ഈ jaliyawala പങ്കെടുത്തിട്ടുണ്ടോ? അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടോ?
പല ഭാഗത്തുനിന്നും വിശിഷ്ട അതിഥികളായിക്കൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നും അറബികളും അറബി അതല്ലാത്തവരും പ്രഗത്ഭരായ പല ആളുകളും അവിടെ പങ്കെടുക്കാറുണ്ടല്ലോ സമ്മേളനങ്ങളിലെല്ലാം. ഈ jaliyawala എന്തുകൊണ്ട് വരുന്നില്ല? അദ്ദേഹത്തെ എന്തുകൊണ്ട് പങ്കെടുപ്പിക്കുന്നില്ല? ഈ അടുത്ത് ഒരു ആറുമാസം, ഏകദേശം ആറു മാസത്തോളമായി കാണും, കുരുവട്ടൂര് എന്ന് പറയുന്ന സ്ഥലത്ത് ഹാഫിളിന്റെയും നൗഷാദ് ഹസന്റെയും അടുത്ത് വന്ന് ഒരാഴ്ചത്തോളം jaliyawala താമസിച്ചു. അവിടെ വന്നിട്ട് എന്തുകൊണ്ട് ഈ jaliyawala മർക്കസിൽ പോയില്ല? എന്തുകൊണ്ട് മർക്കസിൽ പോയില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് മർക്കസിലേക്ക് ക്ഷണിച്ചില്ല? അതൊക്കെയാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഒന്ന്. രണ്ടാമത്തേത് നിഴലില്ല എന്നാണ് നാം എല്ലാം വിശ്വസിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലില്ല, അവിടുത്തെ ശഅറെ മുബാറക്കിനും നിഴലില്ല എന്ന് തന്നെയാണ്. അത് കാന്തപുരം ഉസ്താദും എല്ലാ പണ്ഡിതന്മാരും ഒരേപോലെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ ഇടയായിട്ട് പേരോട് ഉസ്താദിൽ നിന്നും കേൾക്കാൻ കഴിഞ്ഞു, ചില സമയത്ത് nizhal ഉണ്ടാവാറുണ്ട്. ഇതും എന്നെ ചിന്തിപ്പിച്ചു. കാരണം എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഞാൻ പഠിച്ചിട്ടില്ല അങ്ങനെ, ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടും ഇല്ല നിഴലില്ല എന്നൊരു സംസാരം. ഇപ്പോൾ പേരോടിൽ നിന്നത് കേട്ടപ്പോൾ ബോധ്യപ്പെടുത്തി തന്നാൽ ഞാൻ മനസ്സിലാക്കിയത് തെറ്റാണെന്നും അത് ശഅറെ മുബാറക്ക് തന്നെയാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഅറുകൾ തന്നെയാണ് അവിടെ ഉള്ളതെന്നും എന്നെ ബോധ്യപ്പെടുത്തി തന്നാൽ, എനിക്ക് തെളിവ് സഹിതം തന്നാൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം തിരിച്ചു പറയാൻ തയ്യാറാണ്, ഞാൻ ഈ പറഞ്ഞതിനെല്ലാം തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറാണ് എന്നുകൂടി ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. കാരണം എനിക്ക് ഹക്കാണെന്ന് ബോധ്യപ്പെട്ടതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയിട്ട് ആരെങ്കിലും കബളിപ്പിക്കുന്നത് കൊണ്ട് എനിക്കൊന്നും നേടാനില്ല. എനിക്ക് മനസ്സിലായ സത്യം അത് തുറന്നു പറയുക എന്ന ലക്ഷ്യത്തിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയത്. എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം എനിക്ക് വിവരം കുറവാണ്. ഒരു ആലിമിനെയും കുറ്റം പറയാൻ ഞാൻ അർഹനല്ല. ആരെയും കുറ്റം പറയാനോ ആരെയും കുറ്റപ്പെടുത്താനോ ഉപദേശിക്കാനോ ഞാൻ യോഗ്യനല്ല. അതിനുള്ള അറിവും എനിക്കില്ല. ഞാൻ മനസ്സിലാക്കിയ സത്യം അത് തുറന്നു പറയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കൂടുതലായി ഒന്നും പറയുന്നില്ല. ഹക്ക് മനസ്സിലാക്കാനും ഹക്കിന്റെ കൂടെ നിൽക്കുവാനും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ മരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു തആല ഭാഗ്യം നൽകട്ടെ, നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.